SABARIMALA സ്വർണ്ണക്കൊള്ളയിൽ കോൺഗ്രസിനെയും എങ്ങനെയെങ്കിലും അതിന്റെ ഒരു ഭാഗമാക്കാമെന്നുള്ള സി പി എമ്മിന്റെ വ്യാമോഹങ്ങൾക്ക് ഓരോ ദിവസവും തിരിച്ചടി നേരിടുകയാണ്. സ്വർണ്ണക്കൊള്ളയിൽ അകപ്പെട്ട് മുഖം നഷ്ടപ്പെട്ട് കേരളീയ പൊതുസമൂഹത്തിനു മുന്നിൽ സ്വർണ്ണക്കള്ളന്മാരാണ് സഖാക്കൾ എന്നത് ഉറപ്പിച്ച് ഇങ്ങനെ നിൽക്കുമ്പോൾ അവർ തൊലിയുരിഞ്ഞ് കേരളീയ പൊതുസമൂഹത്തിന് മുന്നിൽ നിൽക്കുകയാണ് സി പി എമ്മും സി പി ഐയും എൽ ഡി എഫ് മുന്നണിയും എല്ലാം തന്നെ. അപ്പോൾ കോൺഗ്രസിലെ ആരെയെങ്കിലും കൂടി ഈ കേസിലേക്കൊന്ന് ഉൾപ്പെടുത്തി കിട്ടിയാൽ തങ്ങൾക്ക് മുഖം രക്ഷിക്കാം എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് സി പി എം ഉള്ളത്. അപ്പോൾ അവരുടെ ആ ഒരു മനസ്സിലിരിപ്പ് നമുക്ക് വ്യക്തമാണ്. ഏതെങ്കിലും തരത്തിൽ ഈ സ്വർണ്ണക്കൊള്ള അതുമായി ബന്ധപ്പെട്ടുള്ള പുകമറകളെല്ലാം തന്നെ നീങ്ങി സ്വർണ്ണക്കൊള്ളയിൽ ഒരു വ്യക്തമായ ഉത്തരത്തിലേക്ക് എത്തണം എന്നുള്ള ഒരു യാതൊരു ആഗ്രഹവും സി പി എമ്മിനോ എൽ ഡി എഫിനോ ഇല്ല എന്നത് പകൽ പോലെ വ്യക്തമായ കാര്യമാണ്. തങ്ങൾ മുഖം നഷ്ടപ്പെട്ട് നിൽക്കുന്നു. അപ്പോൾ അതിലൊന്ന് രക്ഷ കിട്ടാനായിട്ട് ഒരു കച്ചിത്തുരുമ്പ് എന്നുള്ള നിലയിൽ എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ അതിൽ പിടിച്ചു കയറി ഇങ്ങനെ നിൽക്കാം, അതിൽ രക്ഷപ്പെട്ടിങ്ങനെ പോകാം എന്നുള്ള ഒരു പ്രതീക്ഷയാണ് സി പി എമ്മിനുള്ളത്. അതിനായിട്ടാണ് കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് അവർ പല നീക്കങ്ങളും നടത്തിയത്. അതിന് എസ് ഐ ടി പ്രത്യേക അന്വേഷണ സംഘം ഒത്താശകൾ ചെയ്തു കൊടുത്തോ എന്നുള്ള സംശയവും പൊതുസമൂഹത്തിന് മുന്നിൽ ഇങ്ങനെ വലിയ രീതിയിൽ ചോദ്യചിഹ്നമായിട്ട് ഉയർന്നു നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ സി പി എം അല്ലെങ്കിൽ സി പി എമ്മിന് കിട്ടിയ ഒരു പിടിവള്ളി എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനേഴിൽ നടന്ന SABARIMALA യിലെ സ്വർണ്ണ കൊടിമരം മാറ്റി സ്ഥാപിക്കൽ ആയ ഒരു ചടങ്ങാണ്. അതായത് അന്ന് സ്വർണ്ണ കൊടിമരം ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ് സ്ഥാപിക്കുന്നത്. നാൽപ്പത് വർഷത്തോളം പഴക്കമുണ്ട് ആ സ്വർണ്ണ കൊടിമരത്തിന്. അപ്പോൾ അതിന് കേടുപാടുകൾ സംഭവിച്ചിരിക്കുന്നു. അത് മാറ്റി സ്ഥാപിക്കണം എന്നൊരു തീരുമാനം വന്നു. അങ്ങനെ അത് തന്ത്രി ദേവന്റെ അനുജ്ഞ വാങ്ങി രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരിയിലാണ് ഫെബ്രുവരി പതിനേഴിനാണ് ദേവന്റെ അനുജ്ഞ വാങ്ങുന്നത്. പിന്നീട് അതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങളൊക്കെ തന്നെ നടക്കുന്നു. സ്വർണ്ണക്കൊടിമരം മാറ്റി സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള ആ സ്പോൺസർഷിപ്പ് ഹൈദരാബാദ് ആസ്ഥാനമായുള്ള ഫീനിക്സ് എന്ന് പറയുന്ന ഒരു കമ്പനി ഏറ്റെടുക്കുന്നു. അങ്ങനെ മൂന്ന് കോടി ഇരുപത് ലക്ഷം രൂപ അതിനുവേണ്ടി അവർ ചെലവഴിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ സ്വർണ്ണക്കൊടിമരം മാറ്റലുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ അല്ലെങ്കിൽ അത്തരമൊരു തീരുമാനം വന്നത് മുതൽ അതെല്ലാം തന്നെ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയത്, എല്ലാം തന്നെ നടന്നത്. തുടക്കം മുതൽ ഒടുക്കം വരെ ഹൈക്കോടതിയുടെ ഒരു രണ്ടംഗ ബെഞ്ചിന്റെ, അതായത് ദേവസ്വം ബെഞ്ചിന്റെ ഒരു മേൽനോട്ടം ആ വിഷയത്തിൽ ഉണ്ടായിരുന്നു. വളരെ സുപ്രധാനമായ ഈ വിഷയത്തിൽ തങ്ങളെ സഹായിക്കാനായിട്ട് ഹൈക്കോടതി വളരെ പ്രശസ്തനായ ഒരു അഭിഭാഷകനെ അഡ്വക്കേറ്റ്സ് കമ്മീഷണറായിട്ട് നിയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് എ എസ് പി കുറുപ്പായിരുന്നു. അദ്ദേഹം ഈ പറയുന്ന പോലെ ക്ഷേത്രകാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളൊക്കെ തന്നെ അഗ്രഗണ്യനായിട്ടുള്ള ഒരു അഭിഭാഷകനാണ്. അദ്ദേഹത്തെയാണ് SABARIMALA യിലെ സ്വർണ്ണക്കൊടിമരം മാറ്റി സ്ഥാപിക്കലുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ തങ്ങളെ സഹായിക്കാനായിട്ട് ഹൈക്കോടതിയുടെ അന്നത്തെ ദേവസ്വം ബെഞ്ച് ഈ പറയുന്ന പോലെ എ എസ് പി കുറുപ്പിനെ ഒരു അമിക്കസ് ക്യൂറിയായിട്ട് അല്ലെങ്കിൽ അഡ്വക്കേറ്റ്സ് കമ്മീഷണറായിട്ട് നിയോഗിക്കുന്നത്. അദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിലാണ് ഈ കാര്യങ്ങളെല്ലാം തന്നെ നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി അവസാനത്തോടുകൂടി ഈ സ്വർണ്ണക്കൊടിമരം മാറ്റി സ്ഥാപിക്കുന്ന ചടങ്ങ് പൂർത്തിയായതിനു ശേഷം രണ്ടായിരത്തി പതിനേഴ് മാർച്ച് രണ്ടിന് ഇതിനെ കുറിച്ച് ഒരു വിശദമായ റിപ്പോർട്ട് ഈ പറയുന്ന അഡ്വക്കേറ്റ്സ് കമ്മീഷണർ ഹൈക്കോടതിക്ക് സമർപ്പിക്കുന്നുണ്ട്. പിന്നീട് രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് ആറിന് ആ ഹർജി തീർപ്പാക്കിക്കൊണ്ട്, ആ വിഷയം തീർപ്പാക്കിക്കൊണ്ട് ഹൈക്കോടതി ഒരു ഉത്തരവും പുറപ്പെടുവിക്കുന്നുണ്ട്. ആ ഉത്തരവിൽ ഹൈക്കോടതി ഈ പറയുന്ന എ എസ് പി കുറുപ്പിന്റെ, അതായത് അഡ്വക്കേറ്റ്സ് കമ്മീഷണറുടെ ഈ പറയുന്ന പ്രവർത്തനങ്ങളെല്ലാം തന്നെ വളരെ വലിയ രീതിയിൽ പ്രശംസിക്കുകയും ശ്ലാഘിക്കുകയും ഒക്കെ തന്നെ ചെയ്തുകൊണ്ടാണ് ആ ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. ആ രണ്ടംഗ ബെഞ്ച് എന്ന് പറയുന്നത് ഒന്ന്, ആ ദേവസ്വം ബെഞ്ച്, രണ്ടംഗ ദേവസ്വം ബെഞ്ചിന് നേതൃത്വം കൊടുത്തിരുന്നത് ഒരു ജസ്റ്റിസ് രാമചന്ദ്ര മേനോനാണ്. മറ്റൊരംഗം എന്ന് പറയുന്നത് ഇപ്പോഴും ഹൈക്കോടതിയിലുള്ള മുതിർന്ന അഭിഭാഷകരിൽ ഒരാളായിട്ടുള്ള ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനാണ്. ആ വിധിന്യായം എഴുതിയത് ആ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനാണ്. ആ വിധിന്യായത്തിൽ പറയുന്നത് ഈ ഇതുപോലെ എ എസ് പി കുറുപ്പിനെ പോലെ ഒരാളുടെ മികച്ച ഒരു പ്രകടന പ്രവർത്തനം ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഈ SABARIMALA യിലെ സ്വർണ്ണക്കൊടിമരം ഇപ്പോൾ നടന്നതുപോലെ വളരെ മികച്ച രീതിയിൽ, ഗംഭീരമായ രീതിയിൽ അല്ലെങ്കിൽ വളരെ വിജയകരമായ രീതിയിൽ അത് പൂർത്തിയാക്കാൻ സാധിച്ചത്. ഒപ്പം അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ വലിയ രീതിയിൽ ഹൈക്കോടതി പ്രശംസിക്കുകയാണ്. അദ്ദേഹം ഒരു രൂപ പോലും പ്രതിഫലം വാങ്ങാതെ, ലാഭേച്ഛ കൂടാതെയാണ് അദ്ദേഹം തന്റെ ശാരീരികവും മാനസികവുമായിട്ടുള്ള പലതരം പ്രതിസന്ധികളും നേരിട്ട് പലതരം സമ്മർദ്ദങ്ങളെ അതിജീവിച്ചുകൊണ്ട് ഇത്തരമൊരു പ്രവർത്തനം നടത്തിയത്. അദ്ദേഹത്തിന്റെ ആ ഒരു രീതിയിലുള്ള വില വിലപിടിപ്പുള്ള ഒരു വിലയേറിയ ഒരു പ്രവർത്തനം ഇല്ലായിരുന്നുവെങ്കിൽ ഇത് ഇത്ര കണ്ട് വിജയത്തോടു കൂടി പൂർത്തിയാക്കാൻ കഴിയുമായിരുന്നില്ല എന്ന് ഹൈക്കോടതി ആ അന്തിമ ഉത്തരവിൽ പറയുന്നുണ്ട്. മൂന്ന് കോടി ഇരുപത് ലക്ഷം രൂപ ആ സ്പോൺസർമാർ ഇതിനുവേണ്ടി മുടക്കി. എന്നാൽ അതിനകത്ത് ഏതാണ്ട് പതിമൂന്ന് ലക്ഷത്തി അറുപതിനായിരത്തിലധികം രൂപ മിച്ചം വരുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. അത് പിന്നീട് മറ്റു രീതിയിൽ വിനിയോഗിക്കാനായിട്ട് ഹൈക്കോടതി അനുമതി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ വളരെ സുതാര്യമായ രീതിയിൽ നടന്ന ഒരു ചടങ്ങായിരുന്നു ആ സ്വർണ്ണക്കൊടിമരം മാറ്റി സ്ഥാപിക്കൽ. ഒപ്പം തന്നെ ആ പഴയ സ്വർണ്ണക്കൊടിമരം, അത് കോൺക്രീറ്റ് കൊടിമരമായിരുന്നു. അത് അഴിച്ചു മാറ്റുമ്പോൾ അതിന്റെ മുകളിൽ ഒരു ദേവന്റെ, അതായത് അയ്യപ്പന്റെ വാഹനമായ വാജിവാഹനം സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. ആ വാജിവാഹനം അഴിച്ചെടുത്ത് അത് SABARIMALA തന്ത്രിക്ക് ആചാരവിധി പ്രകാരം അത് കൈമാറി, ആചാരവിധി പ്രകാരം അത് തന്ത്രിക്ക് ദേവസ്വം, അന്നത്തെ ദേവസ്വം പ്രസിഡന്റായിരുന്ന പ്രയാർ ഗോപാലകൃഷ്ണൻ കൈമാറിയിട്ടുണ്ട് എന്ന കാര്യം ഇതുമായി ബന്ധപ്പെട്ട് ഈ അഡ്വക്കേറ്റ് കമ്മീഷണർ ഹൈക്കോടതിക്ക് സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഒപ്പം തന്നെ ആ കൊടിമരവുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന മറ്റ് അഷ്ടദിക്പാലകർ ഉൾപ്പെടെയുള്ള വിഗ്രഹങ്ങളും മറ്റു വസ്തുക്കളും എല്ലാം തന്നെ അത് സ്ട്രോങ് റൂമിലേക്ക് മാറ്റിയിട്ടുള്ളത് തിരുവാഭരണ കമ്മീഷണറുടെയും ഒപ്പം തന്നെ SABARIMALA യിലെ ദേവസ്വം തിരുവാഭരണ കമ്മീഷണറുടെ ഒക്കെ തന്നെ സാന്നിധ്യത്തിലാണ്, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുടെയും ഒക്കെ തന്നെ സാന്നിധ്യത്തിലാണ് അത് കൈമാറിയത് എന്നും ആ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അപ്പോൾ ആ റിപ്പോർട്ടെല്ലാം തന്നെ മനസ്സിലാക്കി ആ റിപ്പോർട്ടെല്ലാം തന്നെ പഠിച്ചതിന് ശേഷമാണ് ഹൈക്കോടതിയുടെ ആ ദേവസ്വം രണ്ടംഗ ബെഞ്ച് ഒരു അന്തിമ വിധി അതിനുശേഷം പുറപ്പെടുവിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം തന്നെ ഈ അഡ്വക്കേറ്റ്സ് കമ്മീഷണർ ഹൈക്കോടതി അറിയിച്ചിരുന്നു. ആ ഹൈക്കോടതി ആ കാര്യങ്ങളൊക്കെ തന്നെ സൂക്ഷ്മമായി പരിശോധിച്ച ശേഷമാണ് ഇക്കാര്യങ്ങളിലൊക്കെയുള്ള ഒരു തീരുമാനം, അന്തിമ തീരുമാനം കോടതി പുറപ്പെടുവിച്ചത്. അന്ന് ആ ഉത്തരവിൽ ഇക്കാര്യങ്ങളൊക്കെ തന്നെ തങ്ങൾക്കറിയാം, അല്ലെങ്കിൽ ഈ വിഷയങ്ങളെല്ലാം തന്നെ തങ്ങളെ ഈ പറയുന്ന പോലെ അഡ്വക്കേറ്റ്സ് കമ്മീഷണർ അറിയിച്ചിട്ടുണ്ട് എന്ന് ഹൈക്കോടതി വ്യക്തമാക്കിക്കൊണ്ടാണ് ആ അന്തിമ ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. അതിനെ ആ ഒരു ചടങ്ങിനെ പിടിച്ചുകൊണ്ടാണ്, ആ ഒരു ചടങ്ങ് വെച്ചുകൊണ്ടാണ് ഈ പറയുന്ന പോലെ അന്നത്തെ ദേവസ്വം പ്രസിഡന്റായിരുന്ന പ്രയാർ ഗോപാലകൃഷ്ണൻ, കോൺഗ്രസിന്റെ മുൻ എം എൽ എ ആണ്, ഒപ്പം തന്നെ മറ്റൊരു ദേവ ദേവസ്വം ബോർഡ് അംഗമായിരുന്ന അജയ് തറയിലിനെയും ഒക്കെ തന്നെ ഇതിൽ കുടുക്കാനുള്ള നീക്കം നടത്തിയത്. ദേവസ്വം പ്രസിഡന്റായിരുന്ന പ്രയാർ ഗോപാലകൃഷ്ണൻ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല, അജയ് തറയിൽ മാത്രമാണ് ജീവനോടെ ഉള്ളത്. എന്നാൽ ആ ബോർഡിലെ മറ്റൊരു അംഗം ആയിട്ടുണ്ടായിരുന്നത് കെ രാഘവൻ എന്ന് പറയുന്ന ഒരു നേതാവാണ്. ആ നേതാവ് കോൺഗ്രസിന്റെ അംഗമായിരുന്നില്ല, മറിച്ച് സി പി എമ്മിന്റെ സമുന്നതനായിട്ടുള്ള ഇപ്പോഴും ആലപ്പുഴയിലെ ജില്ലാ സെക്രട്ടേറിയറ്റിൽ അംഗമായിട്ടിരിക്കുന്ന മുൻ എം എൽ എ കൂടിയായിട്ടുള്ള ഒരു നേതാവാണ് കെ രാഘവനാണ്. അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ ഇന്നലെയൊക്കെ ഉണ്ടായപ്പോൾ പറഞ്ഞത് തനിക്കിതൊന്നും തന്നെ അറിയത്തില്ല, ഈ ചടങ്ങിൽ താൻ പങ്കെടുത്തോ എന്ന് പോലും തനിക്ക് ഓർമ്മയില്ല, അതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം മുഴുവനും പ്രയാർ ഗോപാലകൃഷ്ണനും അജയ് തറയിലിനും മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസിനെ എങ്ങനെയെങ്കിലും ഈ കേസിലേക്ക് ഒന്ന് കുത്തി കുത്തിക്കയറ്റാം അല്ലെങ്കിൽ കൂട്ടിച്ചേർക്കാം എന്ന് വിചാരിച്ചുകൊണ്ടുള്ള ഒരു പ്രതികരണമാണ് അദ്ദേഹം നടത്തിയത്. എന്നാൽ ആ പ്രതികരണത്തിന് ഏതാണ്ട് മിനിറ്റുകളുടെ ആയുസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പെട്ടെന്ന് തന്നെ ദൃശ്യമാധ്യമങ്ങൾ ഉൾപ്പെടെ ഈ ചടങ്ങിൽ ആദ്യന്തം ഈ പറയുന്ന കെ രാഘവൻ പങ്കെടുക്കുകയും അതിനകത്ത് പലതും കൈമാറുന്ന ചടങ്ങിലൊക്കെ തന്നെ പൂർണ്ണ മനസ്സോടുകൂടി സന്തോഷത്തോടുകൂടി അദ്ദേഹം പങ്കെടുക്കുകയും അതിൽ പങ്കുചേരുകയും ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള ദൃശ്യങ്ങളെല്ലാം തന്നെ ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും വിധത്തിൽ അങ്ങനെ ആ അന്നത്തെ പ്രസിഡന്റിന്റെയും ഒരു അംഗത്തിന്റെയും ബോർഡംഗത്തിന്റെയും തലയിൽ ഇതിന്റെ പാപഭാരമെല്ലാം ചേർത്തുകൊണ്ട് ചാരിക്കൊണ്ട് തനിക്ക് രക്ഷപ്പെടാനുള്ള ഒരു നീക്കം നടത്തിയ കെ രാഘവന് വലിയ തിരിച്ചടി അതിനോടകം തന്നെ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും സി പി എം ഈ വിഷയത്തില് കോൺഗ്രസിനെ പ്രതിക്കൂട്ടിലാക്കാൻ നോക്കിയ ആ നീക്കങ്ങൾ നാടകീയമായ രീതിയിൽ അതിന് വലിയ തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. അന്ന് നടന്ന കാര്യങ്ങളെല്ലാം തന്നെ നിയമപരമായിരുന്നു, വളരെ സുതാര്യമായിരുന്നു. അന്ന് കോൺക്രീറ്റ് കൊടിമരം അത് നശിപ്പിക്കാനായിട്ട് അതിന്റെ നശിപ്പിക്കുന്ന ഒരു ഭാഗമായിട്ടാണ് അതിന് മുകളിലുള്ള വാജിവാഹനമൊക്കെ തന്നെ താഴെ ഇറക്കിയത്. അങ്ങനെ ആ വാജിവാഹനം താഴെ ഇറക്കി അത് ദേവസ്വം പ്രസിഡന്റ് ഈ തന്ത്രിക്ക് ആചാരവിധി പ്രകാരം കൈമാറുന്നതിന് നിരവധി ആളുകൾ സാക്ഷിയായിട്ടുണ്ടായിരുന്നു. അത് ഏതെങ്കിലും തരത്തിൽ ആരും കാണാതെ ഇരുട്ടിന്റെ മറവിലൊന്നും കൊണ്ടുപോയി കൊടുത്തതൊന്നുമല്ല, മറിച്ച് ആ ഒരു പൂർണ്ണമായ ചടങ്ങായിരുന്നു. നിരവധി ആളുകൾ, പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത അതിനുമായി ബന്ധപ്പെട്ടുള്ള ഈ പറയുന്ന പോലെ ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് നിയോഗിച്ച അഡ്വക്കേറ്റ്സ് കമ്മീഷണർ ഉൾപ്പെടെ ഒപ്പം തന്നെ ദേവസ്വം കമ്മീഷണർമാരും തിരുവാഭരണ കമ്മീഷണർമാരും ഉൾപ്പെടെയുള്ള വളരെ പ്രധാനപ്പെട്ട ആളുകളെല്ലാം തന്നെ പങ്കെടുത്ത ഒരു ചടങ്ങിൽ വെച്ചാണ് അത്തരമൊരു വാജിവാഹനത്തിന്റെ കൈമാറ്റം ഉണ്ടായത്. ഒപ്പം മറ്റ് അതുമായി ബന്ധപ്പെട്ടുള്ള ഈ അഷ്ടദിക്പാലകരുടെ ഉൾപ്പെടെയുള്ള വിഗ്രഹങ്ങളും എല്ലാം തന്നെ സ്ട്രോങ് റൂമിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് സുതാര്യമായിട്ട് നടത്തിയ ഒരു ചടങ്ങിനെ, ഒരു കാര്യത്തെയാണ് സി പി എം കോൺഗ്രസിന്റെ തലയിൽ കെട്ടിവെച്ചുകൊണ്ട് സ്വർണ്ണ കൊള്ളയിലേക്ക് അവരെയും ഉൾപ്പെടുത്താനുള്ള ഗൂഢമായ നീക്കം നടത്തിയത്. അതിന് നേരത്തെ പറഞ്ഞതുപോലെ ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഒരു സഹായം കൂടി, ഒരു കൈ സഹായം കൂടി സി പി എമ്മിന് ലഭിച്ചോ എന്ന കാര്യത്തിൽ നമുക്ക് വലിയ രീതിയിലൊരു സംശയം ഇപ്പോഴും ഉയരുന്നുണ്ട്. കാരണം ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞയാഴ്ചയാണ് SABARIMALA തന്ത്രി കൂടിയായ കണ്ഠര് രാജീവരെ അറസ്റ്റിലാകുന്നത്. പിന്നീട് രാജീവരുടെ വസതിയിൽ നടത്തിയ റെയ്ഡിനിടെയാണ് ഈ പറയുന്ന പോലെ വാജിവാഹനം പതിനൊന്ന് കിലോയാണ് പഞ്ചലോഹത്തിൽ തീർത്ത് സ്വർണം പൊതിഞ്ഞ വാജിവാഹനം ഈ പ്രത്യേക അന്വേഷണ സംഘം കണ്ടെടുക്കുകയും അത് കൊല്ലം വിജിലൻസ് കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തത്. അതിനെ തുടർന്നാണ് ഈ പറയുന്ന വാജിവാഹന കൈമാറ്റമൊക്കെ തന്നെ വീണ്ടും ചർച്ചയിലാവുകയും അത് കോൺഗ്രസിനെതിരെ ഒരു ആയുധമാക്കി മാറ്റുകയും ചെയ്തത്. എന്നാൽ ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വാർത്തകൾ വന്നപ്പോൾ തന്നെ ഈ വാജിവാഹനത്തിന്റെ കാര്യം പൊതുസമൂഹം ഉയർന്നു, പൊതുസമൂഹത്തിന് മുന്നിൽ ഉയർന്നു, അതിന്റെ കാര്യങ്ങളൊക്കെ തന്നെ ചർച്ചയായി. അപ്പോൾ തന്നെ ഈ തന്ത്രി അത് തന്റെ കൈവശമുണ്ട്, അത് തിരികെ കൊടുക്കാൻ താൻ സന്നദ്ധനാണ് എന്ന് നേരത്തെ തന്നെ അറിയിക്കുകയും ചെയ്തിരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ വാജിവാഹനം ഇപ്പോൾ എന്തിന് ഇത്തരം ഒരു റെയ്ഡിലൂടെ കൈ കസ്റ്റഡിയിലെടുത്തു എന്നൊരു ചോദ്യം അവിടെ ഉയരുന്നുണ്ട്. കാരണം രണ്ടായിരത്തി പതിനേഴിൽ അത് ഹൈക്കോടതിയുടെ പൂർണ്ണമായ അംഗീകാരത്തോടു കൂടിയാണ് അത് നടന്നത് എന്നുള്ളതിന്റെ രേഖകളെല്ലാം തന്നെ ഇപ്പോൾ നമ്മുടെ പൊതുസമൂഹത്തിന് മുന്നിലുണ്ട്. അപ്പോൾ ഈ വാജിവാഹനം മാത്രമല്ല, അത്തരത്തിലുള്ള ഇങ്ങനെ ആ ഉപയോഗശൂന്യമായി മാറുന്ന സ്വത്തുക്കളൊക്കെ തന്നെ ഇതുപോലെ താന്ത്രിക വിധിപ്രകാരം ആചാരപ്രകാരം ഒക്കെ തന്നെ ആ തന്ത്രിക്ക് കൈമാറുന്ന ഒരു ചടങ്ങ് പണ്ടുകാലം മുതൽ തന്നെ നിൽക്കുന്ന ഒന്നാണ്. അപ്പോൾ അത്തരത്തിൽ കൈമാറിയ നിരവധി വസ്തുവകകൾ ഉണ്ടാകാം. അതിൽ ഈ പറയുന്ന വാജിവാഹനം മാത്രം കസ്റ്റഡിയിൽ എടുത്തുകൊണ്ട് ആ അന്വേഷണ സംഘം എന്തിനത് കോടതിയിൽ സമർപ്പിച്ചു? ഇനിയിപ്പോൾ ഈ നീക്കം ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന്റെ പൂർണ്ണമായ നിരീക്ഷണത്തിൽ നടക്കുന്ന ഈ അന്വേഷണം, അവിടെ ആ അന്വേഷണ പരിധി മറികടന്നുകൊണ്ട് മുൻപ് ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിന്റെ ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് ശരിയായിട്ട് വിധിച്ച ഒരു കാര്യം, അതായത് രണ്ടായിരത്തി പതിനേഴിലെ ആ വാജിവാഹന കൈമാറ്റം, അത് അന്നത്തെ രണ്ടംഗ ദേവസ്വം ബെഞ്ച് പൂർണ്ണമായിട്ടും ശരിയെന്ന് ഈ അഡ്വക്കേറ്റ്സ് കമ്മീഷണറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വിധിച്ച ഒരു സംഭവം കാര്യമാണ്. അതിനെ അതിന് ഘടകവിരുദ്ധമായിട്ടുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിരിക്കുന്നത്. അത് ആർക്ക് വേണ്ടി എന്നുള്ള ഒരു ചോദ്യമാണ് ഉയരുന്നത്. ഒരു വശത്ത് അത്തരത്തിൽ അന്വേഷണ സംഘത്തിന്റെ നീക്കങ്ങൾ പോകുമ്പോൾ മറുവശത്ത് നമ്മൾ നോക്കണം, പ്രമാദമായ സ്വർണ്ണക്കൊള്ള കേസിൽ ഇതുവരെയും കുറ്റപത്രം സമർപ്പിക്കാനായിട്ട്, പ്രാഥമിക കുറ്റപത്രം സമർപ്പിക്കാൻ പോലും ഈ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. ഇന്നലെ ആ ജനുവരി പതിനേഴായിരുന്നു. ജനുവരി പതിനേഴ് ആയപ്പോൾ ഈ ഒന്നാമത്തെ കേസിൽ, സ്വർണ്ണക്കൊള്ള കേസില് ആദ്യം അറസ്റ്റിലായ UNNIKRISHNANPOTTY തൊണ്ണൂറ് ദിവസം പൂർത്തിയാക്കിയിരിക്കുകയാണ്. അടുത്ത രണ്ടാമത്തെ കേസിലെ അറസ്റ്റ് അത് കഴിഞ്ഞ നവംബർ മൂന്നിനാണ് നടന്നത്. അപ്പോൾ ഈ പറയുന്ന ജനുവരി മുപ്പത്തിയൊന്നാകുമ്പോൾ ആ കേസിലും തൊണ്ണൂറ് ദിവസം പൂർത്തിയാവുകയാണ്. പത്ത് വർഷത്തിൽ കൂടുതൽ തടവ് ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പുകൾ ചുമത്തിയിട്ടുള്ള കേസുകളിൽ തൊണ്ണൂറ് ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിക്കണം എന്നുള്ളതാണ് നിയമം. അല്ല എന്നുണ്ടെങ്കിൽ ആ പ്രതികൾക്ക് സ്വാഭാവിക ജാമ്യത്തിന് അർഹതയുണ്ട്. പത്ത് വർഷത്തിൽ താഴെയുള്ള കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നതെങ്കിൽ, ശിക്ഷ കിട്ടാവുന്ന കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നതെങ്കിൽ അറുപത് ദിവസത്തിനകവും കുറ്റപത്രം സമർപ്പിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഈ പറയുന്ന ജനുവരി മാസം മുപ്പത്തിയൊന്ന് ആകുമ്പോൾ രണ്ടാമത്തെ കേസിലും ഇതുമായി ബന്ധപ്പെട്ട് ദ്വാരപാലക ശില്പങ്ങളുടെ കേസിലും കട്ടിളപ്പാളി കേസിലും അങ്ങനെ രണ്ട് കേസുകളാണ് പ്രത്യേക അന്വേഷണ സംഘം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ കേസിൽ UNNIKRISHNANPOTTY അറസ്റ്റിലായിട്ട് മുപ്പത് ദിവസം ഈ ജനുവരി മുപ്പത്തിയൊന്നിന് പൂർത്തിയാവുകയാണ്. അതിനകത്ത് പ്രാഥമിക കുറ്റപത്രമെങ്കിലും സമർപ്പിക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ UNNIKRISHNANPOTTIക്ക് സ്വാഭാവിക ജാമ്യത്തിനുള്ള ഒരു അർഹത അവിടെ സൃഷ്ടിക്കപ്പെടുകയാണ്. അത് പരിഗണിക്കാതെ ഇതിനെ, ഈ അന്വേഷണത്തെ ഡൈവേർട്ട് ചെയ്തുകൊണ്ട് ആരുടെയൊക്കെയോ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, ആരുടെയൊക്കെയോ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നുണ്ടോ എന്ന സംശയം ബലപ്പെടുത്തുന്ന രീതിയിലാണ് കാര്യങ്ങൾ ഇപ്പോൾ പോകുന്നത്. എന്തായാലും സി പി എം കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസം ആഘോഷിച്ചുകൊണ്ടിരുന്ന കോൺഗ്രസിനെ കൂടി ഈ കേസിൽ പ്രതിസ്ഥാനത്താക്കാം മോഹിച്ചിരുന്ന ഒരു അവരുടെ ഒരു വ്യാമോഹം, അതിന് വലിയ രീതിയിലുള്ള തിരിച്ചടി അത് ഹൈക്കോടതി ഉത്തരവിന്റെ രൂപത്തിൽ തന്നെ ഇന്നലെ വൈകിട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ സി പി എം എന്ത് പറഞ്ഞുകൊണ്ട് ഈ വിഷയത്തിൽ പിടിച്ചു നിൽക്കും എന്നത് കാത്തിരുന്ന് നമുക്ക് കാണേണ്ടതാണ്.